ആസിഫ് അലിയെ രമേശ് നാരായണൻ അപമാനിച്ചു എന്ന ആരോപണം MDയുടെ 9 കഥകളെ ആസ്പദമാക്കി തയ്യാറാക്കിയ ആന്തോളജിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിനിടെയാണ് സംഭവം. സമ്മാനം ആസിഫിൽ നിന്ന് സ്വീകരിച്ച ശേഷം ജയരാജിന് കൈമാറി പിന്നീട് ജയരാജിൽ നിന്ന് പുരസ്കാരം വീണ്ടും സ്വീകരിച്ചതാണ് വിവാദത്തിലേക്ക് നയിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു.
മലയാള സിനിമയിലെ ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറാണ്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
വിവരങ്ങളുമായി ആസിഫ് മുഹമ്മദാണ് ചേരുന്നത്. ആസിഫ്, ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് കാര്യങ്ങൾ. ആദ്യം ആസിഫ് അലി കൊടുത്തു, എന്നാൽ അത് വീണ്ടും ജയരാജിന് കൊടുത്തിട്ട് ജയരാജിന്റെ കയ്യിൽ നിന്നാണ് രമേശ് നാരായൺ അത് വീണ്ടും വാങ്ങുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്?
തീർച്ചയായും ഇന്നലെയാണ് ഈ ഒരു ചടങ്ങ് നടന്നത്. MT Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുക്കുന്ന ആന്തോളജി സീരീസ് Manorathangal എന്ന സിനിമയുടെ ട്രെയിലർ റിലീസിനിടെയാണ് ഈ ഒരു പ്രശ്നം നടന്നത്, അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ട്രെയിലർ റിലീസിനെതിരെ ഇടെ നടന്ന പുരസ്കാര ദാന ചടങ്ങിൽ നടൻ ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ സംഗീത സംവിധായകനായ രമേശ് നാരായണൻ വിസമ്മതിക്കുന്നതാണ് ഈ ഒരു ദൃശ്യങ്ങളിലുള്ളത്. പുരസ്കാരം കൈമാറാനായി ആസിഫ് അലിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആ സമയത്ത് രമേശ് നാരായണൻ ആസിഫ് അലിയിൽ നിന്ന് ആദ്യം ഈ ഒരു ട്രോഫി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ആസിഫ് അലിയുടെ മുഖത്ത് പോലും നോക്കാതെ തിരിഞ്ഞു നിന്നുകൊണ്ടാണ് ഈ ഒരു ട്രോഫി ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ സ്വീകരിക്കുകയും ആ സമയത്ത് വേദിയിലേക്ക് അനൗൺസ്മെന്റ് നടത്തുന്ന ആളെ അടക്കം നോക്കിക്കൊണ്ടാണ് ഈ ഒരു ട്രോഫി സ്വീകരിക്കുന്നത്. അതിനുശേഷം ആസിഫ് അലി അത് കൊടുത്തതിന് ശേഷം അത് കൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ രമേശ് നാരായണൻ അതിന് തയ്യാറാകാതെ മാറി നിൽക്കുകയാണ്. അതിനുശേഷം ഈ ജയരാജൻ നൽകിയ പുരസ്കാരം, ജയരാജനെ വേദിയിലേക്ക് അദ്ദേഹം വിളിച്ചു വരുത്തുന്നു. അപ്പുറത്ത് ജയരാജൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയതിനു ശേഷം ജയരാജന്റെ കയ്യിലേക്ക് ഈ പുരസ്കാരം നൽകി ജയരാജന്റെ കയ്യിൽ നിന്ന് ഈ പുരസ്കാരം സ്വീകരിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതിനുശേഷം ക്യാമറകൾക്ക് മുമ്പിൽ അദ്ദേഹം ജയരാജനെ ഒരുമിച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ജയരാജനെ കെട്ടിപ്പിടിച്ചതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങുന്നത്. അതിനുശേഷം ആസിഫ് അലി ആ സീറ്റിൽ പോയിരിക്കുന്നു. അതിനുശേഷം നടന്നു ചെന്ന് ആസിഫ് അലി ഇരിക്കുന്നതിന് തൊട്ടപ്പുറത്തുള്ള സീറ്റിലിരിക്കുന്ന ആൾക്ക് അദ്ദേഹം കൈ കൊടുക്കുന്നു. ആ സമയത്തും ആസിഫ് അലിയുടെ മുഖത്ത് പോലും നോക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഈ ഒരു വീഡിയോ പുറത്തു വന്നതോടുകൂടി ഉണ്ടാകുന്നത്. അത് ആസിഫ് അലിയെ മനഃപൂർവ്വം അപമാനിക്കാനുള്ള ശ്രമമാണ് രമേശ് നാരായണന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളൊരു വലിയ വിമർശനം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നു. അത് സാമൂഹിക രംഗത്ത് നിൽക്കുന്ന ആളുകളടക്കം ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടി ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നുണ്ട്.
ആസിഫ്, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമുക്ക് ഈ ആസിഫ് അലിയിൽ നിന്ന് ഈ പുരസ്കാരം വാങ്ങാൻ രമേശ് നാരായൺ താല്പര്യപ്പെടുന്നില്ല എന്നാണോ? ഇതിനെന്തെങ്കിലും മുൻ കാരണങ്ങളുണ്ടോ? അതെന്തായിരിക്കാം?
തീർച്ചയായും അദ്ദേഹത്തിന്റെ ആ ഒരു പെരുമാറ്റത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിന് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ആ ഒരു പുരസ്കാരം വാങ്ങാൻ താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ആ ക്യാമറകൾക്ക് മുമ്പിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ആസിഫ് അലിയെ ക്ഷണിച്ച സമയത്തടക്കം അദ്ദേഹത്തിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം വാങ്ങാനുള്ള യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാണ്. മാത്രമല്ല, അദ്ദേഹം ആ ഒരു പുരസ്കാരം ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് താല്പര്യമില്ലാതെ വാങ്ങിയതിനു ശേഷം അത് ജയരാജനെ വിളിച്ചു വരുത്തി തിരിച്ചു നൽകിയതിനു ശേഷമാണ് വീണ്ടും അത് സ്വീകരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് സ്വാഭാവികമായും യാതൊരു താല്പര്യവും ഇല്ലാതെയാണ് അദ്ദേഹം ഈ ഒരു പുരസ്കാരം ആ സ്റ്റേജിൽ വിളിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആദ്യഘട്ടത്തിൽ ആസിഫ് അലിയിൽ നിന്ന് അദ്ദേഹം സ്വീകരിക്കുന്നത്. എന്തായാലും അതിനുശേഷമാണ് പിന്നീട് അദ്ദേഹം ജയരാജനെ വിളിച്ചു വരുത്തി ഈ ഒരു പുരസ്കാരം സ്വീകരിക്കുന്ന ഒരു ഘട്ടമെത്തി. സ്വാഭാവികമായും അദ്ദേഹത്തിന് യാതൊരു താല്പര്യവുമില്ലാതെയാണ് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് പുരസ്കാരം വാങ്ങിയത് എന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷം ആ പുരസ്കാരം വാങ്ങിയതിലുള്ള അമർഷമാണ് അദ്ദേഹം ആസിഫ് അലിയെ കൊണ്ട് തനിക്ക് പുരസ്കാരം നൽകിച്ചതിലുള്ള അമർഷമാണ് അദ്ദേഹം ആ ഒരു വേദിയിൽ പ്രകടിപ്പിച്ചത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്തായാലും അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹം അത്തരത്തിലൊരു ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം വാങ്ങുന്നതിൽ അദ്ദേഹത്തിനുള്ള കുഴപ്പമെന്നുള്ള കാര്യം നമുക്ക് എന്തായാലും വ്യക്തമല്ല. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനം ഇതിലിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
വ്യക്തമാണ് ആസിഫ്, എന്തായാലും വലിയ വിവാദത്തിനാകും തിരികൊളുത്തുക ഇത് എന്നത് ഉറപ്പാണ്. ആസിഫ് അലിയെ രമേശ് നാരായണൻ അപമാനിച്ചു എന്നാണ് ആരോപണം. MDയുടെ കഥകളെ ആസ്പദമാക്കി തയ്യാറാക്കിയ ആന്തോളജിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിനിടെയാണ് സംഭവം. ആസിഫിൽ നിന്ന് സമ്മാനം സ്വീകരിക്കാനാണ് രമേശ് നാരായൺ വിസമ്മതിച്ചത്.